വികസിത ഭാരതത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പ് ആത്മനിർഭരതയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിരോധം, സാങ്കേതികവിദ്യ, കൃഷി അടക്കമുള്ള എല്ലാ മേഖലകളിലും സ്വാശ്രയത്വം കൈവരിക്കണമെന്ന് പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ആഹ്വാനം ചെയ്തു.
परमाणु ऊर्जा क्षमता 10 गुना से भी अधिक बढ़ाने का संकल्प लेकर के आगे बढ़ रहे हैं।
പ്രതിരോധ മേഖല മുതൽ സെമി കണ്ടക്ടറുകളുടെ നിർമ്മാണം വരെ, ശുദ്ധോർജം മുതൽ കൃഷി വരെ, ഡിജിറ്റൽ മേധാവിത്വം മുതൽ യുവജന ശാക്തീകരണം വരെ, 2047-ൽ വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്കെത്താൻ സർവതല സ്പർശിയായ സ്വയം പര്യാപ്തതയാണ് രാജ്യത്തിന് വേണ്ടതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞു. സ്വാശ്രയത്വം, നവീകരണം, പൗരശാക്തീകരണം എന്നിവയിലൂന്നിയായിരിക്കും രാജ്യം പുരോഗതിയിലേക്ക് കുതിക്കുക. ഇന്ത്യയുടെ ശക്തി ജനങ്ങളിലും സ്വാശ്രയത്വത്തിനായുള്ള പ്രതിബദ്ധതയിലുമാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. രാഷ്ട്രനിർമ്മാണത്തിന് ഓരോ ഇന്ത്യക്കാരനും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു.
आत्मसम्मान की सबसे बड़ी कसौटी आज भी उसकी आत्मनिर्भरता है। और मेरे प्यारे देशवासियों, विकसित भारत का आधार भी है आत्मनिर्भर भारत।
2047 ആകുമ്പോഴേക്കും ഇന്ത്യയുടെ ആണവോർജ്ജ ഉൽപാദന ശേഷി 10 ഇരട്ടിയായി വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. ഇന്ത്യ ഊർജ്ജ ഇറക്കുമതിയെ ആശ്രയിക്കുന്നില്ലെങ്കിൽ അതുവഴി ലാഭിക്കുന്ന പണം കർഷകരുടെ ക്ഷേമത്തിനായി ഉപയോഗിക്കാമെന്നും അത് രാജ്യത്തിന്റെ അഭിവൃദ്ധിയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
हम न्यूक्लियर एनर्जी के क्षेत्र में बहुत बड़े रिफॉर्म लेकर के आए। अब हमने प्राइवेट सेक्टर के लिए भी परमाणु ऊर्जा को उसके द्वार खोल दिए हैं। हम शक्ति को जोड़ना चाहते हैं।
ജെറ്റ് എഞ്ചിനുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, വളങ്ങൾ, മറ്റ് നിർണായക സാങ്കേതിക വിദ്യകൾ, മരുന്നുകൾ, വാക്സിനുകൾ, ജീവൻ രക്ഷാ ചികിത്സകൾ എന്നിവ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത് രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികളാകാനും പ്രധാനമന്ത്രി പൗരന്മാരോട് ആഹ്വാനം ചെയ്തു. News desk, Doordarshan.